Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വനം വകുപ്പിന്റെ വാഹനം വീണ്ടും നാട്ടുകാർ തടഞ്ഞു. കടുവയ്ക്ക് പകരം കൂട്ടിൽ കുടുങ്ങിയ പുലിയുമായി വന്ന വനം വകുപ്പ് സംഘത്തിന്റെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. പോലീസും സ്ഥലത്തെത്തി.
ഇവിടെ ഞങ്ങൾ കണ്ടത് കടുവനെയാണ്. വനം വകുപ്പും സ്ഥിരീകരിച്ചാണ് കടുവനെ. ഇപ്പൊ പിടിക്കപ്പെട്ടത് പുലിയാണ്. കടുവയ്ക്ക് വേണ്ടിയിട്ട് രണ്ടാമത് ഇവിടെ കൂട് അടിയന്തരമായിട്ട് സ്ഥാപിക്കും. അതിനുള്ള
പിന്നെ പിന്നെ എന്റെ വീടിന് എന്റെ വീടിന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് രണ്ട് ദിവസം മുന്നേ, അതായത് അതായത് അൻപത് മീറ്റർ അടുത്ത് വരെ വീടുകളിലെ കുട്ടികളെ കുളിക്കാൻ പോയടുത്തെന്നാണ് എന്താണ്
ഏർപ്പെടുത്തുക. പ്രതിഷേധം, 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 ജനകീയ പ്രതിഷേധം, ജനകീയ പ്രതിഷേധം.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സി വൺ ഡിവിഷനിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. പുലിയുമായി വരികയായിരുന്ന വനം വകുപ്പിന്റെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്.
ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളമായി ഞങ്ങളെ നാട്ടിലെ ജനങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, ഞങ്ങളെ മക്കളെ വിദ്യാലയങ്ങൾ വിടാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു മുൾമുനയിലാണ് ഞങ്ങളെ നാടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പത്തെ ഫോറസ്റ്റിന്റെ നിലപാടുമായിട്ട് അവരെ അന്വേഷണവുമായിട്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. കാരണം അവരെന്താ ചെയ്യുന്ന വെച്ചാൽ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഒരു പത്താൾ വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ഇതിന് പ്ലാന് വേണം. അതായത് വഴിക്കടവ്, എടക്കര, നിലമ്പൂര്, കരുളായി, കാളികാവ്, കരുവാരകുണ്ട് വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ വ്യക്തമായിട്ട് ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം ജനങ്ങൾക്ക് വേണ്ടി പിന്നെ ഉണ്ടാക്കിയ നിയമം സത്യത്തിൽ മൃഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനം നമ്മളെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു സംവിധാനം ഉണ്ടായിട്ട് ഈ സാധനത്തിന് ഞങ്ങൾ ഇവിടെ വിടുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് ഇത് എവിടെയാണെന്ന് പോകുന്നതെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഒന്ന്, ഈ ഇതിനെ പിടിച്ച സാധനത്തിനെ എവിടെയാണ് വിടുന്നത്, ഓക്കെ, അത് കൺഫേം ആക്കിയതിനു ശേഷം ഈ സാധനത്തിന് ഞങ്ങൾ ഇവിടെ വിടുള്ളൂ. ഒന്ന്. രണ്ടാമത്, അനലൈസർ സ്ഥാപിക്കണം. ഈ സാധനത്തിന്റെ ദേഹത്ത് ഇത് എവിടെയാണ് ഉള്ളത് എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനമുണ്ട്. ഈ രണ്ട് കാര്യത്തിലും കൺഫർമേഷൻ വരുത്തിയാലേ ഈ സാധനത്തെ ഞങ്ങൾ ഇവിടെ വിടുള്ളൂ. അത് ഞങ്ങളെ ജനങ്ങളെ തീരുമാനമാണ്.
ഈ പുലിയെ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റണം, പകരം പുതിയ കൂട് സ്ഥാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് നാട്ടുകാർ വാഹനം തടഞ്ഞത്. വനംവകുപ്പ് ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. News bureau, Kalikavu.